പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വേരുറപ്പിക്കുമ്പോൾ ഷാഫി പറമ്പിലും ശ്രീകണ്ഠനുമാണ് താരമാകുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പാലക്കാട് നടന്നത്. പാലക്കാട്ട് വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ ആദ്യ മണിക്കൂറിൽ L D F U D F അണികളെ തള്ളി ബി ജെ പി മേൽക്കൈ നേടി. ആദ്യ റൗണ്ട് പൂർത്തിയായപ്പോൾ ആയിരത്തി ഇരുന്നൂറിലേറെ വോട്ടുകളുടെ ലീഡ് ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ നേടി. യു ഡി എഫിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന് തുടക്കത്തിൽ ഒപ്പമെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ രണ്ടാം റൗണ്ടിലേക്ക് എത്തിയതോടെ ബി ജെ പിയുടെ കൃഷ്ണകുമാറിന്റെ ലീഡ് കുറഞ്ഞു. നഗരമേഖലകളിൽ പ്രതീക്ഷിച്ചത്ര വോട്ട് നേടാനാകാതെ പോയതാണ് ബി ജെ പിക്ക് രണ്ടാം റൗണ്ടിൽ തിരിച്ചടിയായത്. രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാൾ നാനൂറ്റി മുപ്പത് വോട്ട് കൂടി. സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥി പി സരിന് നൂറ്റി പതിനൊന്ന് വോട്ടും വർദ്ധിച്ചു. രണ്ടാം റൗണ്ട് പൂർത്തിയായതോടെ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ മറികടന്ന് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നിലെത്തി. വടകരയിൽ നിന്നും ലോക്സഭയിലേക്ക് വിജയിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ രാജിവെച്ചതോടെയാണ് പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഏറെ ട്വിസ്റ്റുകൾ കണ്ട മണ്ഡലമാണ് പാലക്കാട്. കോൺഗ്രസിൽ ഇടം കിട്ടാത്തതിനെ തുടർന്ന് ഇടതുപാളയത്തിലെത്തിയ ഡോക്ടർ പി സരിനാണ് പാലക്കാട് രാഷ്ട്രീയ അടവ് നയം തുടങ്ങിയത്. പിന്നീട് വിവിധ കോൺഗ്രസ് നേതാക്കളുടെ മറുകണ്ഠം ചാടലായി. ഒടുവിൽ അത് ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തുന്നതിലെത്തി. വാര്യർ തുടക്കത്തിൽ സി പി എമ്മിലേക്കെന്നും പിന്നീട് സി പി ഐയിലേക്കെന്നും പ്രതീതിയുണ്ടാക്കി. ഇതിൽ പ്രതീക്ഷിച്ച് ഇടതു നേതാക്കൾ നടത്തിയ പ്രസ്താവന ട്രോളായി കറങ്ങി നടക്കുകയാണ്. ഇതിനിടെ നീലപ്പെട്ടി വിവാദത്തിലും പാലക്കാട് പ്രചാരണം കൊഴുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ മനസ്സിൽ കുടിയിരിക്കുമ്പോൾ കോൺഗ്രസിലെ യുവനിര കേരള രാഷ്ട്രീയത്തിലെ കിങ് മേക്കർമാരായി തീരുകയാണ്. കോൺഗ്രസിൽ നിന്നും സരിന് ലഭിച്ചിട്ടും ഇടത് സംവിധാനങ്ങളാകെ പാലക്കാട്ടെ മണ്ണിൽ ഇളക്കി മറിച്ചിട്ടും രാഹുലിന്റെ വിജയത്തിന് തിളക്കമേറെയാണ്. കേരള നിയമസഭയിലേക്കുള്ള പാലമായി പാലക്കാടിനെ കണ്ട ബി ജെ പിക്ക് കനത്തടിയാണ് ഇത്തെരഞ്ഞെടുപ്പ്.